ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത് ഓർക്കുക, ശരീരമാണെന്ന് കരുതുമ്പോൾ നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ജീവനാണെന്ന് കരുതുമ്പോൾ നിങ്ങൾ ആ നിത്യാഗ്നിയുടെ ഒരു സ്ഫുലിംഗമാണ്. ആത്മാവെന്നറിയുമ്പോൾ നിങ്ങൾ സർവസ്വമാണ്. സർവസ്വമായിട്ടുള്ള ഒരാളെ, സർവസ്വമാണ്, സർവഗതനാണ്, സർവജ്ഞനാണ്. അപ്പൊ പിന്നെ എന്താ, കാനേഷുമാരിയായിട്ട് അതിന് ബന്ധമില്ല. അപ്പോ അല്ലെങ്കിലോ ശരീരത്വായ കൽപ്പത എന്ന് പറഞ്ഞാൽ ഈ വൃദ്ധിക്ഷയങ്ങൾ എൻ്റേതാണ് എന്നുള്ള അറിവ് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. യഥാദർശേ തഥാത്മനി യഥാ സ്വപ്നേ തഥാ പിതൃലോകേ യഥാപ്സു പരീവ ദൃശ് ദദൃശേ തഥാ ഗന്ധർവലോകേ ഛായാതപോ ഛായാതപയോരിവ ബ്രഹ്മലോകേ. യഥാദർശേ തഥാത്മനി യഥാ സ്വപ്നേ തഥാ പിതൃലോകേ യഥാപ്സു പരി പരീവ ദദൃശേ തഥാ ഗന്ധർവലോകേ ഛായാതപയോരിവ ബ്രഹ്മലോകേ. ഉം പറയാണ് അഞ്ചാമത്തെ മന്ത്രത്തില്, ആദർശേ യഥാ യഥാ ആദർശേ തഥാ ആത്മനി. ആദർശേ, ആദർശം എന്ന് പറഞ്ഞാല് കണ്ണാടിയിൽ. എങ്ങനെയാ കണ്ണാടിയിൽ നമ്മളെ കാണുന്നത്? നമ്മുടെ പ്രതിബിംബം നമ്മൾ കണ്ണാടിയിൽ കാണും. അതുപോലെ തഥാ ആത്മാവിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയിൽ സൂക്ഷ്മമായി മനനത്തിന് വിധേയമാകുന്ന സമയത്ത് ആ മനോബുദ്ധിയൊക്കെ എങ്ങനെയാണോ ഓരോന്ന് ഓരോന്നിൽ വിലയിപ്പിക്കേണ്ടത് എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏകാഗ്രപ്പെട്ടിട്ടുള്ള ആ ബുദ്ധി ഗുഹയിലാണ് ഇവൻ ഇരിക്കുന്നത് എന്നും പറഞ്ഞിരുന്നു. അവിടെ നമ്മളെങ്ങനെ കാണും? തഥാ ആത്മനി, ആത്മാവിലും സ്വപ്നെ, സ്വപ്നത്തിൽ യഥാ എങ്ങനെയാണ്? സ്വപ്നത്തിൽ നമ്മളൊരു ലോകത്തെ ഉണ്ടാക്കി കാണുന്നു, നമ്മൾ അനുഭവിക്കുന്നു. അതുപോലെ തഥാ പിതൃലോകെ, അതുപോലെ പിതൃലോകം.
ഏത് എല്ലാം തന്നെ ഈ വിശ്വം മുഴുവൻ, വിശ്വത്തിലെ ഓരോന്നിനെ പറയുക, എടുത്ത് പറയുക. പിതൃലോകെ അപ്സു ജലത്തിൽ യഥാ പരിദൃശേ ഇവ, ഇങ്ങനെ ജലത്തിൽ നമ്മുടെ ഛായ കാണും. നമുക്ക് നമ്മുടെ അച്ഛനിൽ നമ്മളെ കാണാം. വളരെ സട്ടിലായിട്ടുള്ളൊരു കാര്യമാണ്, പോയിന്റാണ്. ഛായാ തപയോഹോ ഇവ, എങ്ങനെയാണോ നിഴലും വെയിലും അതിൻ്റെ കാഴ്ച പോലെ, അതുപോലെ ബ്രഹ്മലോകേ, ഇതുപോലെ ബ്രഹ്മദർശനം നമുക്ക് അനുഭവവേദ്യമാകണം, നമ്മളതിനെ അനുഭവിക്കണം. തുടർന്ന് പറയുന്നു ആറാമത്തെ മന്ത്രത്തിൽ, ഇന്ദ്രിയാണാം പൃഥക് ഭാവം ഉദയാസ്തമയൗ ചയത് പൃഥക് ഉത്പദ്യമാനാനാം മത്വാ ധീരോ ന ശോചതി. ഇന്ദ്രിയാണാം പൃഥക് ഭാവം ഉദയാസ്തമയൗ ചയത് പൃഥക് ഉത്പദ്യമാനാനാം മത്വാ ധീരോ ന ശോചതി. വളരെ പ്രധാനപ്പെട്ടത് തന്നെ, എല്ലാ മന്ത്രങ്ങളും പ്രധാനപ്പെട്ടത് തന്നെ. ഇന്ദ്രിയാണാം പൃഥക് ഉത്പദ്യമാനാനാം, പൃഥക് എന്ന് പറഞ്ഞാൽ വെവ്വേറെ, ഇങ്ങനെ ഉത്പദ്യമാനാനാം ഇന്ദ്രിയാണാം, ഈ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതൊക്കെ ഉത്പദ്യമാനാനാം, ഉത്പദ്യ ഉത്പദ്യമാനാനാം എവിടെ നിന്നാണൊക്കെ ഇത് ഉദിച്ചത്, ഇതിന്റെ കാരണമായി ഭവിച്ചിട്ടുള്ളത് അതത് പഞ്ചമഹാഭൂതങ്ങളിൽ നിന്ന്. ഇവിടെ അതാണ് പറയുന്നത്, പഞ്ചമഹാഭൂതങ്ങളിൽ നിന്നാണ്. ശ്രോത്രേന്ദ്രിയ ശ്രോത്രേന്ദ്രിയം കാത് സംഭവിച്ചിട്ടുള്ളത് ആകാശത്തിൽ നിന്നാണ്. ത്വക്ക് ത്വഗിന്ദ്രിയം സംഭവിച്ചിട്ടുള്ളത് വായുവിൽ നിന്നാണ്. നേത്രം കാഴ്ച സംഭവിച്ചിട്ടുള്ളത് അഗ്നിയിൽ നിന്നാണ്. രസന ടേസ്റ്റ് സംഭവിച്ചിട്ടുള്ളത് ജലത്തിൽ നിന്നാണ്. ഗന്ധം ഭൂമിയിൽ നിന്നാണ്. ഇങ്ങനെ ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും അഞ്ച് ഭൂതങ്ങളിൽ നിന്ന് ഉത്പദ്യമാനാനാം ഇന്ദ്രിയാണാം, ഇതിനൊക്കെ പൃഥക് ഭാവം, ഇതിൻ്റെ വെവ്വേറെയായിട്ടുള്ള ഭാവത്തെ, അതിൻ്റെ സ്വഭാവത്തെ, ആകാശത്തിനൊരു ഗുണം, ശബ്ദം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഉദയാസ്തമ ഉദയാസ്തമയൗ യത് തത് ച, ഇതിൻ്റെ ഉദയവും അസ്തമയവും, ഇത് പ്രകടമാകുന്നതും ഉറങ്ങിയിരിക്കുന്നതും അതൊക്കെ അതിനെ മത്വ മനനം ചെയ്തിട്ട്, ഇതെല്ലാം നമ്മുടെ നമ്മുടെ ഈ പ്രപഞ്ചവുമായിട്ടുള്ള വീഴ്ച. കണ്ണിലൂടെ ഞാൻ വിശ്വത്തെ അനുഭവിക്കുന്ന സമയത്ത് ഈ വിശ്വത്തിന് ഉണ്മ നൽകുന്നവൻ ആരാണ്? എവിടെയാണ് ഈ വിശ്വം പ്രതിബിംബിക്കുന്നത്? ഇത് ഇതിൽ നിന്നാണ് നമ്മൾ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ദക്ഷിണാമൂർത്തി സ്തോത്രം. അത് തുടങ്ങുന്നതേ ഇങ്ങനെയാ: വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരി തുല്യം നിജാന്തർഗതം. ഓരോ ഒടുക്കത്തെ പറച്ചിലാണ് അതൊക്കെ. കണ്ണാടിയിലെ പ്രതിബിംബം പോലെയാണ് വിശ്വം എൻ്റെ ബോധത്തിലെ പ്രതിഫലനമാണ്. ബോധം സത്യത്തെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാലുള്ള കാഴ്ച അതാണ്. വേറെ നമ്മൾ ഇവിടുന്ന് സ്പിരിറ്റായിട്ട് പോകുന്നല്ല, ഇവിടെ തന്നെ ഇങ്ങനെ ഈ ഏടാകൂടങ്ങളുടെ ഒക്കെ ഇടയിലുണ്ടാവും. ഉദയാസ്തമയോ ചെയ്ത് അതിൻ്റെ ഉദയവും അസ്തമയവും. എന്തൊക്കെ ഉദയാസ്തമയങ്ങൾ, മൂന്ന് ഉദയാസ്തമയങ്ങൾ നമ്മളിൽ നടക്കുന്നുണ്ട്. ജാഗ്രത് അസ്തമിച്ച് സ്വപ്നം ഉദിക്കുന്നു, അതസ്തമിച്ച് ഗാഢസുഷുപ്തി. ഓരോന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. ഈ മൂന്നിൻ്റെ അസ്തമയം ഒന്നുള്ളപ്പോ ഒന്നില്ല, ഇത് മൂന്നും ഒരുമിച്ചിരിക്കില്ലല്ലോ. ഇത് മൂന്നും അല്ലാത്തൊരു ഉദയം. അതിനാണ് എഴുന്നേൽക്കാൻ പറഞ്ഞത് നേരത്തെ. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത ക്ഷുരസ്യ ധാര നിശിതം ദുരത്തയ. മുൻപ് പറഞ്ഞ മന്ത്രങ്ങളൊക്കെ എപ്പോഴും ഇതിങ്ങനെ ഇതിന്റെ തുടർച്ചയാണ്. നിങ്ങൾ നന്നായിട്ട് തന്നെ മനനം ചെയ്യണം. അതുകൊണ്ട് ഉദയാസ്തമയോ യത് തത് ച, അതിനെയും അസ്തമയത്തെയും അറിഞ്ഞിട്ട് മത്വ മനനം ചെയ്തിട്ട് ധീരഹ നശോചതി, ധീരൻ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ നിവർത്തിച്ച ആ അന്വേഷകൻ, സത്യാന്വേഷി, ആത്മാന്വേഷി, ഈശ്വരാന്വേഷി, എന്തോ പേര് പറഞ്ഞാലും ന ശോചതി, ഒന്നിനെയും അദ്ദേഹത്തിന് ശോകം എന്ന് പറയുന്ന ഒരവസ്ഥ ഇല്ല. നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള ആശയമാണ്. നമുക്ക് ഇത് നമ്മൾ മെഡിറ്റേഷൻ എന്നുള്ള നിലയിൽ അത് കണ്ടിട്ടുള്ളതാണ്. വീണ്ടും ഇവിടേക്ക് ആ സത്യസാക്ഷാത്കാരത്തിന്റെ ആ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോവുക. ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ സത്വമുത്തമം സത്വാദതിമഹാനാത്മാ മഹതോ വ്യക്തമുത്തമം അവ്യക്താത്തു പരപുരുഷോ വ്യാപകോ ലിംഗ ഏവ ച യം ജ്ഞാത്വാ മുച്യതേ ജന്തുഃ അമൃതത്വം ച ഗച്ഛതി. ഇവിടെ നമ്മളെ ജന്തു, ജന്തവഹ, ജന്തു എന്ന് പറയുന്നു. എന്താണ് നമ്മൾ അവിടെ നേരത്തെ പഠിച്ചതാ? ഇന്ദ്രിയേഭ്യ പരാഹ്യർത്ഥ അർത്ഥേഭ്യശ്ച പരം മനഃ മനസസ്തു പരാബുദ്ധി ബുദ്ധേരാത്മാൻ മഹാൻ പരഃ മഹത പരമവ്യക്തം അവ്യക്താത് പരപുരുഷഃ പുരുഷാന്ന പരം കിഞ്ചിത് സാകാഷ്ടാ സാ പരാഗതി. അത്രയും അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭഗവത്ഗീതയില് ഒരുപാട് ആശയങ്ങൾ arjuna ഇൽ പല അധ്യായങ്ങളിലും ആവർത്തിക്കാറുണ്ട്, ഒരുപാട് ആവർത്തിക്കാറുണ്ട്. പക്ഷെ ഉപനിഷത്തിന് ഈ ആവർത്തനം എന്ന് പറയുന്ന പരിപാടി കുറവാണ്. പക്ഷെ ആവർത്തനം ഇല്ലേ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് ഇല്ല എന്നല്ല, പക്ഷെ അതുപോലെയല്ല പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ പറഞ്ഞ് ഒന്നുകൂടെ നമ്മളെ അതിലേക്ക് ഉറപ്പിക്കുന്നു. എന്താ പറയുന്നത്? ഇന്ദ്രിയേഭ്യ പരം മനഃ. ഇന്ദ്രിയേഭ്യ ഇന്ദ്രിയങ്ങളെക്കാൾ. ഉം ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ജ്ഞാനേന്ദ്രിയങ്ങളാണ് ഇവിടെ. മനഃ പരം, മനസ്സ് അതിനേക്കാൾ പരമാണ്, ശ്രേഷ്ഠമാണ്, ഉയർന്നതാണ് എന്ന് പറഞ്ഞാൽ മനസ്സാണ്. മനസ്സിന്റെ അഭാവത്തിൽ ഇന്ദ്രിയങ്ങൾക്ക് ഈ ഇത് ഏർപ്പാട് നടക്കൂല, അവരൊറ്റയ്ക്ക് വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് ഇലക്ട്രിസിറ്റി അനിവാര്യമായതുപോലെ, കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുപോലെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സ് വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ആ കോർഡിനേഷനിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അത് കടിഞ്ഞാണാണ്, ആ കുതിരയെ ബന്ധിപ്പിച്ചിരിക്കുന്ന കടിഞ്ഞാണ്. അതിനേക്കാൾ മനസ്സഹ പരം, അത് പരസ് എന്താണ്, ഇന്ദ്രിയങ്ങളെക്കാൾ മനസ്സ് ശ്രേഷ്ഠമാണ്. മനസ്സഹ മനസ്സിനേക്കാൾ സത്വമുത്തമം. സത്വം എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. അപ്പൊ ആ കടിഞ്ഞാണ് പോയി ഇരിക്കുന്നത് ബുദ്ധിയിലാണ്. നമ്മളിങ്ങനെ റോഡ് റോഡ് എന്ന് പറയുന്നത് ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികൾ. ആരുടെ റോഡ്? ഈ കുതിരയ്ക്കുള്ള റോഡ്. അപ്പൊ നമ്മൾ ആ റോട്ടിലൂടെ നടന്ന് കുതിരയുടെ മുകളിൽ കയറി. കുതിരയുടെ മുകളിൽ കയറുമ്പോൾ ഇന്ദ്രിയത്തിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ആ ഇന്ദ്രിയത്തിൽ നിന്ന് കടിഞ്ഞാണ് വഴി ഇങ്ങനെ കയറിയിട്ട് എവിടെ എത്തി? ബുദ്ധിയിലെത്തണം. അപ്പൊ നമ്മുടെ ഇതൊരു ഗെയിമായിട്ട് വേണമെങ്കിൽ നമ്മൾ ഈ പസിൽസ് പല ഗെയിമുകൾ കളിക്കുന്നുണ്ടല്ലോ, വെടിവെച്ച് ഓരോന്നിനെ ഇങ്ങനെ താഴെ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ പോകുന്നത്, അങ്ങനെ സങ്കല്പിച്ചോളൂ. അതൊരു ഭാഷ, നമുക്ക് കുറേയും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഭാഷ. അങ്ങനെ നിങ്ങൾ റോട്ടിലൂടെ വന്ന് ഈ കുതിരയുടെ മുകളിൽ കയറണം. അപ്പൊ കുതിരയുടെ മുകളിൽ കയറുമ്പോഴേക്കും നിങ്ങളെ തള്ളിയിടാൻ കുതിര തന്നെ ഉണ്ടാവും, കാലുകൊണ്ടൊക്കെ തൊഴിക്കാൻ. പക്ഷെ വളരെ തന്ത്രപൂർവ്വം ഈ കുതിരയുടെ മുകളിൽ കയറി പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുതിര കുടഞ്ഞ് താഴെയൊക്കെ ഇടും. എന്നാലും നിങ്ങൾ ഈ അഞ്ച് കുതിരയുടെ മുകളിൽ കൂടെ വരണം, എന്നിട്ട് കടിഞ്ഞാണിലേക്ക് എത്തണം. അപ്പൊ അതിൻ്റെ ഇടയിലൊക്കെ വീഴാം, എന്നാലും കടിഞ്ഞാണിലൂടെ പോയി ബുദ്ധിയുടെ ഇടയിലെത്തണം.
അപ്പോഴോ ബുദ്ധി അവിടുന്ന് പിടിച്ച് താഴെയൊക്കെ വീഴ്ത്തിയിടാം. എന്നാലും അവിടെ എത്തിക്കഴിഞ്ഞാലോ സത്വമുത്തമം, അതിനേക്കാൾ മഹാനാത്മാ അതി മഹാനാത്മാ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രാണൻ, അത് അതിനേക്കാൾ മുകളിലാണ്. മഹത അതിനേക്കാൾ അവ്യക്തം. ഈ രഥകൽപ്പനയിൽ ഈ പറഞ്ഞ ഇതിൻ്റെ ഇടയിലുള്ളത് ബുദ്ധിന്ന് നേരെയുള്ളത് ആത്മാണ്. ആത്മാനം രതിനം വിദ്ധി ശരീരം രഥമേവത്തു ബുദ്ധിം തു സാരഥിം വിദ്ധി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇടയിലുള്ള കുറച്ചെണ്ണം ഇല്ലാത്തതുണ്ട്. എന്നിട്ട് അവിടുന്ന് ആ ബുദ്ധിയിൽ നിന്ന് നമ്മൾ അവ്യക്തത്തിലേക്കും ഒക്കെ നീങ്ങിയിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് സ്റ്റെപ്പും കൂടെ മുന്നോട്ട് പോയിട്ട് അവ്യക്താത് പരപുരുഷ, അവ്യക്തത്തിനേക്കാൾ അപ്പുറത്താണ് ആ രഥത്തിന്റെ ഓണർ ഇരിക്കുന്നത്. മൂപ്പരുടെ അടുത്തേക്ക് ചെല്ലണം. ആ പുരുഷനോ അവ്യക്താത്തു പരപുരുഷോ വ്യാപകോ അലിംഗയേവ ച യം ജ്ഞാത്വാ മുച്യതേ ജന്തു അമൃതത്വം അമൃതത്വം ച ഗച്ഛതി. ഗെയിം അവസാനിക്കുന്നത് അവിടെയാണ്. ആ അവ്യക്തത്തിന്റെ അപ്പുറത്താണ് പരപുരുഷൻ. പുരുഷ എന്ന പരം കിഞ്ചിത് സാകാഷ്ട സാ പരാഗതി. അതിൻ്റെ മുകളിലേക്ക് പിന്നെ പോവാൻ വേറെ ഒന്നുമില്ല. അവിടെ എത്തിയാൽ ഗെയിം ഓക്കെ പാസ്സായി. അതെന്താണ്? അത് വ്യാപക വ്യാപകനാണ്, സർവഗതമാണ്. എന്നാലോ അലിംഗ ഏവച, എന്തെങ്കിലും അടയാളങ്ങൾ ഉണ്ടോന്ന് ചോദിച്ചാൽ ഒരടയാളവും ഇല്ല. ശിവൻ അലിംഗനാണ്, എന്നാൽ നമ്മളൊരു അടയാളത്തിലാണ് ശിവനെ ഭജിക്കുന്നത്. യം ജ്ഞാത്വ, ഇപ്രകാരം അറിഞ്ഞിട്ട് ജന്തുഹു മുച്യത എന്നാണ്. സകല ജന്തുവിനും മോചനം, മനുഷ്യന്റെ കാര്യത്തിൽ മാത്രമല്ല. ജന്തു മുച്യതേ അമൃതത്വം ഗച്ഛതി, അമൃതത്വത്തെ പ്രാപിക്കുന്നു. ന സദൃശേ തിഷ്ഠതി രൂപമസ്യ ന ചക്ഷുഷാ പശ്യതി കശ്ചന കശ്ചനൈനം ഹൃദാ മനീഷാ മനസാ വിജ്ഞുപ്തോ യ ഏതദ് വിദുരമൃതാസ്തേ ഭവന്തി. ന സദൃശേ തിഷ്ഠതി രൂപമസ്യ ന ചക്ഷുഷാ പശ്യതി കശ്ചനൈനം ഹൃദാ മനീഷാ മനസാ വിജ്ഞുപ്തോ യ ഏതദ് വിദുരമൃതാസ്തേ ഭവന്തി. ന സദൃശേ തിഷ്ഠതി രൂപം അസ്യ അസ്യ രൂപം സദൃശേ ന തിഷ്ഠതി.
ഇതിൻ്റെ രൂപമുണ്ടല്ലോ, ഈ ബോധത്തിന്റെ ആത്മാവിൻ്റെ രൂപം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒന്നിൽ സദൃശേ ന തിഷ്ഠതി, സ്ഥിതി ചെയ്യുന്നതല്ല. അതുകൊണ്ട് കശ്ചന ഏനം, ഒരുവനും ഏനം ചക്ഷുഷാ ന പശ്യതി, അന്തരാത്മാവിനെ കണ്ണുകൊണ്ട് കാണുക എന്ന് പറയുന്ന ഏർപ്പാട് നടക്കൂല. ന തത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി നോ മനഃ ന വിദ്മഹ ന വിജാനീമഹ ഏതദധിശിഷ്യാത് അന്യദേവ തദ്വിദിതാതോ അവിദിതാദതി ഇതി ശുശ്രുമ പൂർവേഷാം ഏനസ്തദ്വ്യാജചക്ഷിരേ. ഓർമ്മ വേണം കേനം. എന്നാലോ മനീഷാ ഹൃദാ, മനീഷ മനസഹ ഇഷ്ടതേതി മനീഷി, മനസ്സിനെ കടന്ന് മനസ്സിൻ്റെ സകലമാന എന്താ പറയാ ഗുണ്ടാമണ്ടികളെയും വേർതിരിച്ചറിയാൻ പ്രാപ്തനായ മനീഷി, വികാര വിചാരങ്ങളെ വിശകലനം ചെയ്യാൻ, ഇതാ എൻ്റെ ചിന്തകളെ ഇങ്ങനെ പിടിക്കാൻ പാകത്തിന് അതിൻ്റെ വാതായനങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് സഞ്ചരിച്ചവൻ മനീഷി. ഹൃദാ മനസാ, ഹൃദ ബുദ്ധിയിലിരിക്കുന്ന ഹൃദയത്തിലിരിക്കുന്ന മനസ്സ ആ മനനത്തിന് വിധേയമാക്കിയിട്ട് അഭിക്ണുപ്ത, ഇത് മനനത്തിന് വിധേയമല്ല എന്ന് നല്ല ബോധ്യപ്പെട്ടിട്ടുള്ള മനീഷി. ഇത് ന ചക്ഷുഷ ന പശ്യതി, ഇതൊക്കെ അറിയുന്ന, ന തത്ര ചക്ഷുർ ഗച്ഛതി, ഇത് നന്നായി അറിഞ്ഞിട്ടുള്ള ആള് ആത്മാ ജ്ഞാതും ശക്യതേ, അതിനെ അറിയാൻ. അതിനെന്തായിരുന്നു പറഞ്ഞത് കേനത്തില്? യസ്യാമതം ന മതം, ആർക്ക് അറിയാമെന്ന് കരുതുന്നുവോ അവനറിയില്ല. ഇതറിയില്ല, അറിയാൻ പറ്റില്ല എന്നറിയുന്നവനോ അറിയാം. അവിടെ പറഞ്ഞിരുന്നല്ലോ, ആ അത് തന്നെ അവരറിയുന്നു. ജ്ഞാതും ശക്യത, അവർക്ക് ബോധ്യപ്പെടണോ. ഏതത് ഏ വിധു, ഇതിനെ, ഈ സത്യത്തെ ബ്രഹ്മത്തെ ആരാണോ അറിയുന്നത്, തേ അമൃതാഭവന്തി, അവർ മരണമില്ലാത്തവരായി തീരും. യഥാ പഞ്ചാ യഥാ പഞ്ചാവതിഷ്ഠന്തേ ജ്ഞാനാനി മനസാ സഹ ബുദ്ധിശ്ച ന വിചേഷ്ടതി തമാഹു പരമാം ഗതിം. യഥാ പഞ്ചാവതിഷ്ഠന്തേ ജ്ഞാനാനി മനസാ സഹ ബുദ്ധിശ്ച ന വിചേഷ്ടതി തമാഹു പരമാം ഗതിം.
യഥാ എപ്പോഴാണ് പഞ്ചജ്ഞാനാനി, അഞ്ച് വിഷയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പഞ്ചജ്ഞാനാനി എന്ന് പറഞ്ഞാൽ പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, മനസാസഹ മനസ്സോടുകൂടി, അവതിഷ്ഠന്തേ അത് അതാത് വിഷയങ്ങളിൽ ഏർപ്പെടുകയും അല്ലാതിരിക്കുകയും ചെയ്യുന്നത്, ബുദ്ധി ബുദ്ധി ന വിചേഷ്ടതയെ ചേഷ്ടിക്കാതിരിക്കുന്നത്. അതെന്താണെന്നറിയോ? ഇതൊരു മോട്ടോർ, എന്താ കറണ്ട് പോയ മോട്ടോർ പോലത്തെ ഒരു അവസ്ഥയിലേക്ക് വരിക. കാരണം ഇത് ഓരോന്നും അങ്ങനെ അതായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവര് ലോകവ്യാപാരം നടത്തുന്നില്ല, നടത്താത്തൊരവസ്ഥയാണ് കൃത്യമായിട്ട്. അത് പറയാ പഞ്ചജ്ഞാനാനി മനസാ സഹ അവതിഷ്ഠന്തേ ബുദ്ധി ച ന വിചേഷ്ടത. പ്രത്യേകിച്ച് എന്താണ്? ഒരു വ്യാപാരവും അനുഷ്ഠിക്കുന്നില്ല. താം പരമാം ഗതി, അതാണ് പരമമായ ഗതി. അവിടെ പിന്നെ ഈ ഇന്ദ്രിയങ്ങളിലൂടെയുള്ള ലോകവ്യാപാരമില്ല. കാരണം ഇന്ദ്രിയങ്ങളിലൂടെയല്ല ബോധത്തെ അറിയുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇന്ദ്രിയങ്ങളിലൂടെ അല്ലാത്ത ഒരനുഭവവും നമുക്ക് പരിചയവുമില്ല. അതുകൊണ്ട് ശരീരം കൊണ്ടല്ല സത്യത്തെ സാക്ഷാത്കരിക്കുന്നത്. അത് മനസ്സിലാക്കണം. ശരീരത്തിലെ ശരീരം കൊണ്ട് അറിയുന്നതിലൊക്കെ എന്തുണ്ട് എന്നറിയോ? ഞാൻ എന്നതുണ്ട് ആ അനുഭവങ്ങളൊക്കെ. അതാണ് ഇത് നാലാമത്തെ അനുഭവത്തിൽ പറയുമ്പോൾ ഇത് ആനന്ദമാണ്. മറ്റേത് എന്താണ്? സുഖം, സന്തോഷം, ആഹ്ലാദം. സുഖം ശരീരം അനുഭവിക്കുന്നതാണ്, സന്തോഷം മാനസികമാണ്, മനസ്സിൻ്റെതാണ്. അപ്പൊ സുഖത്തിന് ദുഃഖമുണ്ട്, വിപരീതങ്ങളും ഉണ്ട് ഇതിനൊക്കെ. ആനന്ദത്തിന് വിപരീതമില്ല. അപ്പൊ സുഖം സന്തോഷം, സുഖം ദുഃഖം, സന്തോഷം സന്താപം. സന്താ സന്തോഷം അനുഭവിക്കുന്നത് മനസ്സാണ്, സന്താപം അനുഭവിക്കുന്നത് മനസ്സ് തന്നെയാണ്. ആഹ്ലാദം ഹൃദയത്തിൻ്റേത്, ബുദ്ധിയുടേത്. അപ്പൊ ഇത് പരം പരം പരമാണ്. സുഖത്തിനേക്കാൾ പരം സന്തോഷം, സന്തോഷത്തേക്കാൾ പരം ആഹ്ലാദം, അതിനേക്കാൾ പരമാണ് ആനന്ദം. ഈ സുഖത്തിലും സന്തോഷത്തിലും ആഹ്ലാദത്തിലും ഞാൻ സുഖിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു, ഞാൻ ആഹ്ലാദിക്കുന്നു. പക്ഷെ ഞാൻ ആനന്ദിക്കുന്നു എന്നില്ല, ഞാനില്ല അവിടെ. ആനന്ദമാണ്. ആനന്ദം ബ്രഹ്മേതി വ്യജാനാത്, അതാണ് അത് ബ്രഹ്മമെന്ന് അറിഞ്ഞാൽ.
താം പരമാം ഗതിം ആഹു, അതാണ് പരമമായ ഗതി. താം യോഗമിതി മന്യന്തേ, ഇവിടെ യോഗത്തെ പറയുന്നു. എങ്ങനെയാണ് യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ചേർച്ച എന്നാണ്. നമ്മളൊരു യോഗ സെഷൻ തുടങ്ങാൻ പോകുന്നുണ്ട്. ഇപ്പോൾ ഭഗവത്ഗീത മൂന്ന് മാസമോ നാല് മാസമോ എന്തോ നീണ്ടു നിൽക്കും. കൃത്യമായിട്ട് അതിൻ്റെ അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രൂപ്പിൽ അതിൻ്റെ ഇത് വാട്സാപ്പ് ചെയ്ത് തരാം, താല്പര്യമുള്ളവർ ചേർന്നോളൂ. താം യോഗമിതി മന്യന്തേ സ്ഥിരാം ഇന്ദ്രിയധാരണാം അപ്രമത്താസ്തഥാ ഭവതി യോഗോ ഹി പ്രഭവാപ്യയൗ. താം യോഗമിതി മന്യന്തേ സ്ഥിരാം ഇന്ദ്രിയധാരണാം അപ്രമത്തസ്തഥാ ഭവതി യോഗോ ഹി പ്രഭവാപ്യയൗ. താം അതിനെ യോഗം ഇതി മന്യന്തേ, യോഗമെന്ന് യോഗികൾ കരുതുന്നു. അതാണ് യോഗശബ്ദം യുജിർ ധാതുവിൽ നിന്ന്, യുജിർ സമാധൗ യുജിർ മേളനേ എന്ന് പറയും. അപ്പൊ യോഗത്തിന്റെ ലക്ഷ്യാർത്ഥം ഇതാണ്, ചേർച്ച. എന്തുമായിട്ടുള്ള ചേർച്ച? ഈ ആത്മാവുമായിട്ടുള്ള ചേർച്ച. അതിനെ അത് നമ്മളെ ശരീരത്തെ, ശരീര മനോബുദ്ധി ഉപാധികളെ അങ്ങനെ നന്നായി ട്രെയിൻ ചെയ്യാൻ സഹായിക്കും. സ്ഥിരാം ഇന്ദ്രിയാണാം, സ്ഥിരമായ ഇന്ദ്രിയം, ഇളക്കമില്ലാത്ത, സ്ഥിരം എന്ന് പറഞ്ഞാൽ ഇളക്കമില്ലാത്ത ഇന്ദ്രിയധാരണാം, ഇന്ദ്രിയങ്ങൾ ബാഹ്യങ്ങളും, ഇവിടെ ബാഹ്യേന്ദ്രിയങ്ങളുണ്ട്, കണ്ണ് മൂക്ക് നാക്ക് ത്വക്ക് ചെവി ജ്ഞാനേന്ദ്രിയങ്ങൾ, ബാഹ്യേന്ദ്രിയങ്ങളായിട്ടുള്ള കൈകള് കാലുകള് വിസർജനാദി ഇന്ദ്രിയങ്ങൾ, വാഗിന്ദ്രിയം. അപ്പൊ പഞ്ചകർമ്മേന്ദ്രിയങ്ങളും പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും, ഇതെല്ലാറ്റിനെയും ഒരു നേർരേഖയിൽ ആ വിളക്ക് തെളിഞ്ഞു നിൽക്കുന്നത് പോലെ ന ഇംഗതേ സോമപാസ്മൃത എന്ന് ഗീത പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അങ്കുഷ്ടമാത്ര പുരുഷ, എങ്ങനെയാണോ പെരുവിരൽ കണക്കെയുള്ള ആ ജ്യോതിസ് ദീപം ജ്വലിച്ച് നിൽക്കുന്നത് അതുപോലെ എന്നൊക്കെ ഉപമ പറഞ്ഞിട്ടുണ്ട്. താം യോഗം ഇതി മന്യന്തേ, അതിനെ യോഗം എന്ന് പറയും. തഥാ അപ്രമത്തഃ, അപ്പൊ യോഗത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് എന്താ അപ്രമത്ത, പ്രമാദമില്ലാത്തവനായിട്ട്, പതറാത്ത വീഴാത്ത ആളായിട്ട് ഭവതി ഭവിക്കുന്നു. ഹി യോഗ പ്രഭവാപ്യയോ, യോഗം ഇതിൻ്റെ ഇതിന് സഹായകമായിട്ടുള്ള ഘടകമായിട്ട് വർത്തിക്കുന്നു.
നൈവ വാചാ ന മനസാ പ്രാപ്തും ശക്യോ ന ചക്ഷുഷാ അസ്തീതി ബ്രുവതോന്യത്ര കഥം തതുപലഭ്യതേ. നൈവ വാചാ ന മനസാ പ്രാപ്തും ശക്യോ ന ചക്ഷുഷാ അസ്തീതി ബ്രുവതോന്യത്ര കഥം തതുപലഭ്യതേ. നൈവ വാചാ ന മനസാ പ്രാപ്തും ശക്യോ ന ചക്ഷുഷാ. കാര്യങ്ങൾ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലുമ്പം തന്നെ പിടികിട്ടും. എന്താണ് ആ ആത്മാവ്? സഹ അതിനെ വാച ആപ്തും ന ശക്യഃ, വാക്കുകൊണ്ട് പ്രാപിക്കുന്നതിന് സാധ്യമല്ല. യദ് വാച അനഭ്യുദിതേ അനഭ്യുദിതം യേന വാഗ് അഭ്യുദ്യത്തെ തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിതം ഉപാസത്തെ. കേനത്തിന്റെ കേനത്തിൽ പറഞ്ഞതൊക്കെ ഇപ്പൊ ഇവിടെ അവസാനം പറയുന്നു. സവാച ആപ്തും ന ശക്യഃ, അതിന് ശക്തനല്ല. മനസാ ന ആപ്തും, മനസ്സുകൊണ്ട്, യൻ മനസാ ന മനുതേ, യാതൊന്നിനെയാണോ മനസ്സുകൊണ്ട് മനനം ചെയ്യാൻ പറ്റാത്തത്, ഏനാഹുർ മനോമതം, എന്നാൽ യാതൊന്നുകൊണ്ട് മനസ്സ് മനനം ചെയ്യപ്പെട്ടതാകുന്നു. അതുപോലെ ന ആപ്തും ശക്യഃ, അത് പ്രാപിക്കാൻ സാധ്യമല്ല. ന ചക്ഷുഷ, കണ്ണുകൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് ചക്ഷുഷ ന ആപ്തും ശക്യ പ്രാ അസ്തി ഇതി, എന്തസ്തി ഇതി? ഞാൻ, ആത്മാ, അത് ഉണ്ട് എന്ന് ആർ ആരാണോ പറയുന്നത്? ഞാനുണ്ട്. രമണ മഹർഷി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ളത് അതായിരുന്നു മഹർഷിയുടെ അന്വേഷണം, ഞാൻ യാര്. അപ്പൊ ഞാനുണ്ട്, അഹമസ്മി സദാഭാമി, ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. കഥാചിന്നാഹമപ്രിയ ബ്രഹ്മൈവാഹമതസിദ്ധം സച്ചിദാനന്ദ ലക്ഷണം. അഹമസ്മി സദാഭാമി, എപ്പോഴും ഞാൻ എന്നത് ആ അനുഭവം. അപ്പോ അസ്തി ഇതി ബ്രുവത, അത് പറയുന്നത് ഒഴിച്ച് അന്യത്ര തത് കഥം ഉപലഭ്യത്തെ, എങ്ങനെ പ്രത്യക്ഷമായി അറിയപ്പെടുന്നു, എങ്ങനെ അതിനെ അറിയുക? ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അസ്തിത്യേവോപലബ്ധവ്യ തത്വഭാവേന ചോഭയോഃ അസ്തിത്യേവോപലബ്ധസ്യ തത്വഭാവപ്രസീദതി. അതിനുത്തരം പറയുകയാണ്. എന്താണ് അസ്തി ഇതി ഏവ? എന്ത്? ആത്മാ അസ്തി ഇതി ഏവ, ആത്മാവ് ഉണ്ട് എന്നുള്ളത് തന്നെ ഉപലബ്ധവ്യ, അറിയപ്പെടേണ്ടതാണ്. തത്വഭാവേന, എങ്ങനെയാണത് അറിയേണ്ടത്? തത്വഭാവത്തോട് കൂടിയിട്ട്. തത്വഭാവം എന്ന് പറഞ്ഞാൽ കാര്യകാരണ നിരീക്ഷണത്തിലൂടെ. എന്താണ് കാര്യകാരണത്തിലെ നിരീക്ഷണം? കാര്യത്തിൽ നിന്ന് ഭിന്നമല്ല കാരണം, കാരണം തന്നെയാണ് കാര്യമായി വർത്തിക്കുന്നത്. ഇതാണ് ഭഗവാൻ ഗീതയിൽ എന്നെ താത്വികമായി അറിയണം, എൻ്റെ ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ. എൻ്റെ ജന്മവും കർമ്മവും ആരാണ് താത്വികമായി അറിയുന്നത് എന്ന് പറഞ്ഞാൽ ഇതാണ്. എനിക്ക് ഈ ജന്മം എന്ന് പറയുന്നത് എന്നെ എങ്ങനെ എൻ്റെ ജന്മത്തെ അറിയേണ്ടത്, എൻ്റെ കർമ്മത്തെ എങ്ങനെയാ അറിയേണ്ടത്? തത്വഭാവേന ഉപലബ്ധവ്യ, അറിയപ്പെടേണ്ടതാണ്. ഉഭയോഹോ അസ്തി ഇതി. അപ്പൊ ഇതിലെ എന്താ ഉഭയോഹോ, രണ്ടിൻ്റെയും കാര്യകാരണങ്ങളുടെ അതുണ്ട് എന്നുള്ളത് ഉപലബ്ധസ്യ ഉപലബ്ധസ്യ ഏവ തത്വഭാവ പ്രസീദതി. ഇത് നന്നായി മനനം ചെയ്ത് ബോധിച്ചാൽ മാത്രമേ ഈ തത്വം എന്താണെന്ന് പിടികിട്ടുള്ളൂ. ഗീതയിൽ അത് രണ്ടാം അധ്യായത്തിൽ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നാസതോ വിദ്യതേ ഭാവഃ നാ ഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടോന്തഃ സ്ത്വനയോ തത്വദർശിഭിഃ. തത്വദർശനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ന അസതഃ വിദ്യതേ ഭാവഃ, ഇല്ലാത്തതിന് ഉണ്മ എന്നൊന്നില്ല, ഉള്ളതിനോ ഇല്ല എന്നുള്ള അവസ്ഥയും ഇല്ല. ഇത് രണ്ടിൻ്റെയും രഹസ്യം അറിഞ്ഞവർ ആര്? അതാണ് നാസതോ വിദ്യതേ ഭാവഃ നാ ഭാവോ വിദ്യതേ സതഃ, ഇല്ലാത്തതിന് ഉണ്മ എന്ന് പറഞ്ഞതും ഇല്ല. ഉഭയോഹോ ദൃഷ്ടോന്തഃ, ഈ രണ്ടിൻ്റെയും അവസാനം പാരമ്യം ദർശിച്ചതാര്? തത്വദർശിഭി, തത്വദർശികളാൽ. ഇവിടെയും ഉഭയോഹോ ഈ രണ്ടിൻ്റെയും പ്രസീദതി, അവരെക്കാണ് തത്വഭാവ പ്രസീദതി, അത് നന്നായി പ്രകാശിക്കുന്നുള്ളൂ. ബാക്കി ഭാഗം നമുക്ക് നാളെ പരിചയപ്പെടാം.